ആ അമ്മയുടെ കാല് മുറിച്ച് മാറ്റേണ്ടി വന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. ആ സാഹചര്യത്തിൽ അവരെ സഹായിക്കാനായിട്ട് മുന്നിലേക്ക് നിന്നത് മമ്മൂക്കയായിരുന്നു. മമ്മൂക്ക പറഞ്ഞത് അടിയന്തര സഹായമായിട്ട് അല്ലെങ്കിൽ അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും മമ്മൂക്കയുടെ ഈ ഒരു ഫൗണ്ടേഷൻ ചെയ്തു കൊടുക്കും, അതിന് മമ്മൂക്കയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ പിന്തുണയും ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അതിനുശേഷം എന്തായി കാര്യങ്ങളെന്നൊന്നും നമ്മൾ ആരും അറിഞ്ഞിരുന്നില്ല. ഈ സിനിമയുടെ കാര്യങ്ങളെല്ലാം നടന്നു വരിക തന്നെ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ റിപ്പോർട്ട് ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോയിലാണ് ഞാനിത് കാണാനിടയുണ്ടായത്. സോറി, മീഡിയ വൺ പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോയിലാണ് കാണാനിടയുണ്ടായത്. അതിൽ മമ്മൂക്ക എന്താണ് ചെയ്യുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. നമുക്കെല്ലാവർക്കും ഒരു ചേർത്ത് പിടിക്കൽ എപ്പോഴും ആവശ്യമാണല്ലേ? അത് ഏത് തരത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഫിനാൻഷ്യലി ഇഷ്യൂ ഉള്ളപ്പോഴാണോ അല്ലെങ്കിൽ നമ്മുടെ മെന്റലി നമ്മൾ തകർന്നിരിക്കുമ്പോഴാണോ ഏതൊരു ഘട്ടത്തിലാണെന്നുണ്ടെങ്കിലും ഒരാൾ നമ്മുടെ അടുത്ത് പറയുകയാണ്, ഞാൻ നിന്റെ കൂടെ ഉണ്ടടാ, എന്നും ഞാൻ നിന്റെ കൂടെ കാണും, നീ വിഷമിക്കണ്ട, നമുക്കതൊക്കെ ശരിയാക്കാടാ, നമുക്കത് നേരെയാക്കാം എന്നൊരാൾ പറയുവാണെന്നുണ്ടെങ്കിൽ ആയിരം പ്രശ്നങ്ങൾ നമ്മളെ അലട്ടിയാലും നമ്മളൊക്കെ മരണത്തിന്റെ വക്കിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിലും.